Dear friends, welcome to A R C Foundation. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഗേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. അതിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ ഗേറ്റ് റിസൾട്ടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. കേരള സെന്റേഴ്സിലെ ടോപ്പ് റാങ്ക് ആയിട്ടുള്ള നാനൂറ്റി മുപ്പത്തി അഞ്ച് സ്കോർ ചെയ്തിരിക്കുന്നത് എ ആർ സി ഫൗണ്ടേഷനാണ്. അതുപോലെ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് എന്ന് പറയുന്ന ഒരു റാങ്ക് നമുക്ക് മൂന്ന് കുട്ടികളാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ മൂവായിരത്തിനകത്ത് എടുക്കുകയാണെങ്കിൽ ഒത്തിരി സ്റ്റുഡൻസ് നമ്മുടെ എ ആർ സിയിൽ നിന്നുണ്ട്. ഇതിൽ ടോപ്പ് റാങ്ക് നേടിയിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്ന് നമ്മളോടൊപ്പം ഉള്ളത് ശിവപ്രിയയും അഭിഷേകവുമാണ് നമുക്കുള്ളത്. നമുക്കിപ്പോൾ അവരുടെ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. ഓക്കെ, അഭിഷേക് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് എന്ന് പറയുന്ന ഒരു റാങ്ക് നേടിയിരിക്കുകയാണ് ഗേറ്റിൽ. ഏകദേശം പത്ത് എൺപതിനായിരം സ്റ്റുഡൻസ് എഴുതുന്ന എക്സാം ആണ്. സോ അതിൽ ടോപ്പ് റാങ്ക് വന്നിരിക്കുന്നത് എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്?
കാരണം വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇതുപോലെ എഴുതിയെടുക്കാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
ആ
പക്ഷേ ഇവിടെ വന്നതിന് ശേഷം നല്ല രീതിയിൽ പഠിക്കാനും അതേപോലെ ക്ലാസ്സസുമൊക്കെ വളരെ ഉപകാരപ്പെട്ടു. അതേപോലെ ഈ ക്ലാസ് കഴിഞ്ഞ ശേഷം ഇവിടെ തന്നെ ഇരിക്കലായിരുന്നു പഠിക്കാനും മറ്റുമൊക്കെ. അപ്പോൾ അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളുമെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വളരെ രീതിയിൽ സഹായകമായിട്ടുണ്ട് ഇത്തരത്തിലൊരു റാങ്ക്.
സോ അതിന്റെ എല്ലാ ഒരു റിസൾട്ടായിട്ട് കിട്ടിയപ്പോൾ വളരെ ഹാപ്പിയാണ് വളരെ.
അതെ, വളരെ.
അപ്പൊ ഓക്കെ, നമുക്ക് ബിടെക് കഴിയുമ്പോഴത്തേക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ആണ് നമ്മുടെ മുന്നിൽ വരുന്നത്. സോ എന്തുകൊണ്ട് ഗേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു എം ടെക്കിന്റെ എൻട്രൻസ് കോച്ചിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു?
മെയിനായിട്ട് ഇലക്ട്രിക്കലിനകത്തിൽ ആ ഫീൽഡിലുള്ള പ്ലേസ്മെൻറ്റ്സ് കുറവാണ്. എല്ലാവരും I T ഫീൽഡിലേക്ക് ആണ് കൂടുതലും പോകുന്നത്. അപ്പോൾ അതേ കരിയറിൽ തന്നെ നിന്ന് അപ്പം നല്ലൊരു കോളേജ് പഠിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഗേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലാറ്റ്ഫോം കിട്ടി. ഇവിടെ വന്ന് പഠിച്ചു, നല്ല റാങ്ക് കിട്ടി. ഇനിയിപ്പോൾ നല്ലൊരിടത്ത് എം ടെക് എടുത്ത് സെറ്റിൽ ആവാനാണ്.
ഓക്കെ, നമുക്ക് ഒത്തിരി കോച്ചിങ് സെന്റേഴ്സ് അവൈലബിൾ ആണ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ. എന്തുകൊണ്ട് എ ആർ സി നിങ്ങൾ ചൂസ് ചെയ്തു?
കാരണം ഞാൻ അറിയുന്ന തന്നെ ഒരുപാട് സീനിയേഴ്സും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഇവിടെയാണ് എ ആർ സിയിലായിരുന്നു കോച്ചിങ് നടത്തിയത്. ഇവിടെ നടത്തുന്നവർക്കാണ് കൂടുതലും റാങ്ക് കിട്ടുകയും ചെയ്തത്. കാരണം ഒരുപാട് ഫ്രണ്ട്സ് അല്ലാതെ കേരളത്തിന് പുറത്ത് പോയൊക്കെ കോച്ചിങ് എടുത്തായിരുന്നു. പക്ഷേ അവരെക്കാൾ കൂടുതൽ ഞാൻ അറിയുന്ന സീനിയേഴ്സിൽ തന്നെ ഇവിടെയുള്ളവർക്കാണ് കൂടുതൽ റാങ്ക് കിട്ടിയത്. അപ്പോൾ അതുകൂടി ഒരു കാരണമായി എ ആർ സി.
ഓക്കെ, അതായത് സീനിയേഴ്സിന്റെ റെക്കമെൻഡേഷൻ ആണ് അല്ലേ?
അതെ, തീർച്ചയായും.
ഓക്കെ, നമ്മുടെ പ്രീവിയസ് ഇയർ സ്റ്റുഡൻസിന്റെ റെക്കമെൻഡേഷൻ എന്ന് പറയുമ്പോൾ അവരും കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിരുന്നിരിക്കണം. അതുകൊണ്ടാണല്ലോ അവർ നിങ്ങൾക്ക് സെലക്ട് ചെയ്തത്. ഓക്കെ, സോ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എല്ലാവരും കേരളത്തിന് പുറത്തുള്ളവർ, mostly they are from North India. അവരുടെ ക്ലാസ് എങ്ങനെ ഡിഫറെന്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തത്?
മെയിനായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ നിന്ന് പഠിക്കാം. പിന്നെ മോട്ടിവേഷൻ, ഇവിടുന്ന് തരുന്ന മോട്ടിവേഷൻ മെയിനായിട്ട് പറയണം. സാറ് സ്ഥിരമായിട്ട് തരുന്ന മോട്ടിവേഷൻ. പിന്നെ ക്ലാസ് ആണെങ്കിലും നോർത്തിൽ കൊടുക്കുന്ന അതേ അതേ ക്വാളിറ്റിയുള്ള ക്ലാസ് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് കഴിയുമ്പോഴത്തുള്ള മോക്ക് ടെസ്റ്റുകൾ, പിന്നെ അതിന് ശേഷം ലാസ്റ്റ് ആകുമ്പോൾ പിന്നെ ഫുൾ മോ മോക്ക് ടെസ്റ്റ് കുറേ നടത്തുക. അപ്പോൾ അങ്ങനെ എക്സാം നടന്ന് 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 നമ്മൾ ആ ഒരു ലെവലിൽ എത്തും.
ഓക്കെ, നമുക്ക് ഗേറ്റ് എക്സാം വരുന്നത് ഫെബ്രുവരിയിൽ. നിങ്ങൾ ക്ലാസ് കഴിയുന്നത് ഏകദേശം നവംബർ ലാസ്റ്റ് വീക്കാണ്. അതിനുശേഷം നിങ്ങൾക്ക് മോക്ക് എക്സാമുകൾ തന്നെയായിരുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ മെയിൻ എക്സാം എഴുതിയപ്പോൾ ആ മോക്ക് എക്സാം നിങ്ങൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തത്?
കാരണം ഇവിടെ നവംബറിൽ തന്നെ മോക്ക് തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ സഹായകമായി എന്നാണ് തോന്നുന്നത്. കാരണം എഴുതിയപ്പോൾ വളരെ സിമ്പിളായിരുന്നു എക്സാം. കാരണം ആദ്യമൊക്കെ മോക്ക് എഴുതുമ്പോൾ മാർക്ക് വളരെ കുറവായിരുന്നു. പിന്നെ ഇത് എഴുതി എഴുതി മാർക്ക് കൂടാനും തുടങ്ങി. അതുപോലെ ഈ എക്സാമിനെ അപ്രോച്ച് ചെയ്യുമ്പോഴുള്ള ആ ഒരു പേടി ഉണ്ടായിരുന്നു. അത് ഈ ഫൈനൽ എക്സാം ആവുന്ന ടൈമിൽ മൊത്തമായി പോയിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് എഴുതാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇനിയുള്ള ലക്ഷ്യം എം ടെക് തന്നെയാണ്. ഓക്കെ, എം ടെക്കിന് ശേഷം എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇനി എൻ്റെ ലൈഫിനെ എങ്ങനെ കൊണ്ടുപോകാം എന്നൊക്കെയുള്ള ഒരു പ്ലാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ എം ടെക്കിന് ശേഷം ഒന്നെങ്കിൽ വീണ്ടും ഗേറ്റ് റിപ്പീറ്റ് ചെയ്ത് പി എസ് യു എന്നൊരു ഓപ്ഷൻ ഉണ്ട് മെയിനായിട്ട്. അത് ഇപ്പം വേണമെങ്കിലും ഗേറ്റിന് ശേഷം നമുക്ക് നോക്കാവുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് പി എസ് യു.
ഓക്കെ, ഇവിടെ എങ്ങനെയാണ് അഭിഷേകിന് ഗേറ്റിന് ശേഷം എന്താണ്, എം ടെക് തന്നെയാണോ ഓപ്ഷൻ?
അതെ, ഞാൻ എം ടെക് തന്നെയാണ് ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത്. അതേപോലെ ഇപ്പോൾ ക്ലാസ്സൊക്കെ ഓൾറെഡി കിട്ടിയത് കൊണ്ട് വരുന്ന ഗേറ്റുമൊക്കെ എഴുതാമല്ലോ, അങ്ങനെയും ഒരു ഇത് നോക്കുന്നുണ്ട്.
ഓക്കെ, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. All the best.
Thank you.
ഇതൊക്കെയാണ് നമ്മുടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ റിസൾട്ടിന്റെ വിശേഷങ്ങൾ. മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വൈകാതെ മീറ്റ് ചെയ്യാം.